ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ ദുബായ് എയർപോർട്ടിൽ വന്നിരിക്കുന്ന റെഡ് കാർപെറ്റ് എമിഗ്രേഷൻ സമ്പ്രദായത്തെക്കുറിച്ച് പറയാനാണ്. എന്താണ് റെഡ് കാർപെറ്റ് എമിഗ്രേഷൻ സമ്പ്രദായം എന്ന് നമുക്കൊന്ന് നോക്കാം. യാത്രക്കാർക്ക് അതിവേഗം രേഖകളില്ലാതെ എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സംവിധാനമാണിത്. ഇതിന്റെ പ്രധാന സവിശേഷതകൾ: പാസ്പോർട്ടോ ബോർഡിംഗ് പാസോ വേണ്ട. യാത്രക്കാർക്ക് പാസ്പോർട്ടോ ബോർഡിംഗ് പാസോ കയ്യിൽ എടുക്കുകയോ എമിഗ്രേഷൻ കൗണ്ടറിൽ കാത്തു നിൽക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. AI biometric ഉപയോഗിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ബയോമെട്രിക് ക്യാമറകളും സംയോജിപ്പിച്ചാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. യാത്രക്കാരുടെ മുഖം തിരിച്ചറിയൽ വിവരങ്ങൾ ഉപയോഗിച്ച് സിസ്റ്റം അവരുടെ വിവരങ്ങൾ തത്സമയം പരിശോധിച്ച് ഉറപ്പാക്കുന്നു. ഇതിന്റെ നടപടിക്രമങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ. യാത്രക്കാർ ഈ റെഡ് കാർപ്പറ്റിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ അവരുടെ ഐഡൻറ്റിറ്റി പരിശോധിക്കുകയും ബുക്കിംഗ് സ്ഥിരീകരിക്കുകയും പുറത്തേക്കുള്ള നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. ഓരോ യാത്രക്കാരനും 6 മുതൽ 14 സെക്കൻഡിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയും. ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ് കൂട്ടമായി യാത്ര ചെയ്യാൻ കഴിയും. ഈ സ്മാർട്ട് സംവിധാനത്തിലൂടെ 10 യാത്രക്കാർക്ക് വരെ നടന്നു പോകാൻ സാധിക്കുകയും ഇത് കുടുംബാംഗങ്ങൾക്കും ഗ്രൂപ്പുകൾക്കും ഏറെ ഒരു സൗകര്യപ്രദമാകുകയും ചെയ്യും. ഇതിപ്പം ദുബായിലെ ഒരു ടെർമിനലിൽ മാത്രമാണ് ഇതിപ്പം നിലവിൽ വന്നിരിക്കുന്നത്. ഭാവിയിൽ ഇത് കൂടുതൽ ടെർമിനലുകളിലേക്കും ഇത് വ്യാപിപ്പിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സേവനം ഉപയോഗിക്കുന്നതിന് യാത്രക്കാർ അവരുടെ പാസ്പോർട്ട് വിവരങ്ങൾ ബയോമെട്രിക് ഫോട്ടോയുമായി ലിങ്ക് ചെയ്ത് ഒരിക്കൽ മാത്രം രജിസ്റ്റർ ചെയ്താൽ മതി. യാത്രക്കാർക്ക് അതിവേഗവും തടസ്സരഹിതവുമായ ഒരു അനുഭവം നൽകാൻ ലക്ഷ്യമിട്ടുള്ള ദുബായിയുടെ സ്മാർട്ട് ട്രാവൽ കാഴ്ചപ്പാടിന്റെ ഒരു ഭാഗമാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. എന്റെ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. എല്ലാവർക്കും thank you, bye bye.